നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. ഇലഞ്ഞി വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. Women's cell chairperson professor Divya Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ TCS strategic initiative global ഹെഡായ ശ്രീമതി സുജാത മാധവചന്ദ്രൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം നിർവഹിച്ചു. സാങ്കേതിക രംഗത്ത് അവസരങ്ങൾ വെട്ടിപ്പിടിക്കുവാൻ പെൺകുട്ടികൾ കൂടുതൽ സജ്ജരാകണമെന്ന് അവർ പറഞ്ഞു. ജോലി സ്ഥലത്തെ പോലെ തന്നെ തങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ ജോലികളും സന്തോഷത്തോടെ ചെയ്യുമ്പോഴേ സ്ത്രീകളുടെ ജീവിതം സമ്പൂർണ്ണമാകുകയുള്ളൂവെന്നും അവർ സൂചിപ്പിച്ചു. ECE വിഭാഗം HOD doctor Sethu Merin George സ്വാഗതം പറഞ്ഞു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികളുടെ യൂണിയൻ വൈസ് ചെയർമാൻമാരായ അസ്ലഹ ബീഗം, അമലു ബിനോയ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മുതിർന്ന വിദ്യാർത്ഥിനി തങ്കമ്മ ചേച്ചിയെയും മുഖ്യാതിഥി സുജാത മാധവ് ചന്ദ്രനെയും ആദരിച്ചു. തുടർന്ന് നടന്ന ചോദ്യോത്തരവേളയിൽ വിദ്യാർത്ഥിനികളുടെ സംശയങ്ങൾക്ക് ശ്രീമതി സുജാത ഉത്തരങ്ങൾ നൽകി. എഞ്ചിനീയറിംഗ്, ആർട്സ് കോളേജുകളിലെ വിദ്യാർത്ഥിനികൾ, ഡയറക്ടർ, പ്രിൻസിപ്പൽമാർ, PRO, placement officer Sam Mathew തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
Day of recognition, but it is also a call of action, a reminder that is true empowerment begins when with a collective effort from all of us. So before we proceed, once again I would like to welcome our chief guest, who with her dedication have played various roles in shaping the young minds and her commitment to community service making and inspiring figure for us all. And we are very grateful to have us.
Many lessons that I learned, and most of all, the support and encouragement that I received. All of you, my young friends, are so fortunate. You have the opportunity in your hands. Think of the time that you are born in. Think of India today and think of where India is in the world of technology. First of all, there is no role. See, I can only talk about the technology industry, having worked there for more than 30 years. So there is no role which is gender specific. Do you agree? Every role is gender agnostic. There are few, I'm not denying that the whole world is gender agnostic. There could be few roles which demand probably a level of physical fitness which women have to work towards, which may not come naturally. But when it comes to intellect, gray cells, brain power, It's just the individual against another individual, rather individual and machine together. I work in the area of advanced analytics. So this is a very, very common question, and all of you keep hearing about it, right? In the world of AI and the use of AI, what are we going to do? Future is fantastic. We are going to be doing jobs which will be more value added, which will help, which will require us to use our brain power fully. And we will come to the International Women's Day subject per se, but I think in general, first thing is you should also build, you should look for a support system, support and encouragement.
വനിതകളെ സംബന്ധിച്ച് ആദ്യമേ തന്നെ എല്ലാവർക്കും വനിതാ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. എല്ലാ വർഷവും നമ്മൾ വുമൺസ് ഡേ ആഘോഷിക്കാറുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മൾ സ്ത്രീ ശാക്തീകരണത്തെ കുറിച്ച് അല്ലെങ്കിൽ വനിതകൾ നേടേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ മനോഹരമായിട്ട് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിത ഘട്ടത്തിൽ നമുക്കറിയാം, നിങ്ങളെല്ലാവരും ഇപ്പൊ സ്റ്റുഡൻസ് ആണ്. ഈ ഒരു കാലഘട്ടത്തിൽ പോലും പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു രസത്തിന് വേണ്ടിയിട്ടായിരിക്കും. ചില ശീലങ്ങൾ നമ്മൾ കണ്ടെത്തുക ചെറിയ ചെറിയ തമാശകളായിട്ട് ആരംഭിക്കുന്നതായിരിക്കും. അതെന്തുമാവട്ടെ, പക്ഷേ അത് കാലക്രമേണ അതൊരു വലിയ, ഇപ്പൊ ഒരു രസത്തിന് വേണ്ടി ചെയ്തു, ഇല്ലെങ്കിൽ ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തു, ഇത് കാലക്രമേണ നമ്മളുടെ വലിയൊരു അപാകതയിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൂടാതെ ഇപ്പോൾ സ്റ്റുഡൻസ് ആണ്, നിങ്ങളുടെ ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് സ്നേഹബന്ധങ്ങൾക്കും പ്രണയബന്ധങ്ങൾക്കും ഒക്കെ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് സൗഹൃദങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. സൗഹൃദങ്ങൾ നമ്മളുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാന ഒരു ഘടകം സൗഹൃദങ്ങൾ തന്നെയാണ്. നമ്മൾ കുഞ്ഞുനാൾ മുതൽ നമ്മൾ ഒത്തിരി കൂട്ടുകാർ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതില് നല്ലത് കണ്ടെത്തുവാൻ, അതായത് ഞാൻ ഉദ്ദേശിച്ചത് ചില കൂട്ടുകെട്ടുകൾ നമ്മൾ ചില സമയത്ത് അവർക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ വീഴാറുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.